മുംബൈയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കാൻ പണിത പാതയിലൂടെ ആദ്യം ഓടുക വന്ദേഭാരത് ട്രെയിനുകൾ. ജപ്പാനിൽ നിന്ന് ബുള്ളറ്റ് ട്രെയിനുകൾ എത്താൻ വൈകുന്നത് കാരണമാണ് പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ വന്ദേഭാരത് ട്രെയിനുകൾ ഓടിക്കാൻ റെയിൽവേ തീരുമാനിച്ചത്. വന്ദേഭാരത് ഓടിക്കുന്നതിനുള്ള സിഗ്നൽ സംവിധാനങ്ങൾ സ്ഥാപിക്കാനുള്ള ടെൻഡർ കഴിഞ്ഞ ദിവസം റെയിൽവേ മന്ത്രാലയം ക്ഷണിച്ചിരുന്നു. ജപ്പാനിൽ നിന്നുള്ള ബുള്ളറ്റ് ട്രെയിനുകൾ രണ്ടായിരത്തി മുപ്പതോടെ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നുറപ്പായതിനു ശേഷമാണ് റെയിൽവേയുടെ ഈ മാറ്റം കൊണ്ടുവരുന്നത്. മാത്രമല്ല, ജപ്പാന്റെ അത്യാധുനിക ബുള്ളറ്റ് ട്രെയിനുകൾ ജപ്പാനിലും ഇന്ത്യയിലും ഒരേ സമയമായിരിക്കും അവതരിപ്പിക്കുക. ഗുജറാത്തിലെ സൂററ്റിൽ നിന്ന് ബിലിമോറ വരെ അടുത്ത വർഷം ഓഗസ്റ്റ് മുതൽ ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കാമെന്നായിരുന്നു ആദ്യം കണക്കാക്കിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഡിസംബറോടെ മുഴുവൻ പാതയിലും വണ്ടി ഓടിക്കാൻ കഴിയുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി മുപ്പതിന് മുൻപ് ബുള്ളറ്റ് ട്രെയിൻ ലഭിക്കാൻ സാധ്യതയില്ല എന്നറിഞ്ഞതോടെയാണ് ഈ പാതയിലൂടെ അതിവേഗമോടുന്ന വന്ദേഭാരത് എക്സ്പ്രസുകൾ ഓടിക്കാൻ റെയിൽവേ തയ്യാറെടുക്കുന്നത്. ജപ്പാനിൽ നിന്നുള്ള ഷിൻകാൻസെൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് മുംബൈ അഹമ്മദാബാദ് അതിവേഗ ഇടനാഴിയിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കാനായിരുന്നു തീരുമാനം. രണ്ടു മണിക്കൂറിൽ താഴെ സമയം കൊണ്ട് അഞ്ഞൂറ്റിയെട്ട് കിലോമീറ്റർ യാത്ര ചെയ്യാനാകും ഇതിലൂടെ. പന്ത്രണ്ട് സ്റ്റേഷനുകളാണ് പാതയിൽ. ലിമിറ്റഡ് സ്റ്റോപ്പ് ട്രെയിനുകളും ഓടിക്കാൻ പദ്ധതിയുണ്ട്. ബുള്ളറ്റ് ട്രെയിനുകൾ പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗതയിലെത്താൻ അൻപത്തിരണ്ട് സെക്കൻഡും മതി. യാത്ര കൂടുതൽ സുരക്ഷിതമാക്കുകയെന്ന ലക്ഷ്യത്തോടെ ഭൂചലന മുന്നറിയിപ്പ് സംവിധാനവും ക്രമീകരിക്കുന്നുണ്ട്. ഇരുപത്തിയെട്ട് സീസ്മോമീറ്ററുകൾ സ്ഥാപിക്കും. രാജ്യത്താദ്യമാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നത്. National high speed rail corporation ലിമിറ്റഡിനാണ് നിർമ്മാണ ചുമതല. ഒന്നേ ദശാംശം എട്ട് ലക്ഷം കോടി രൂപയുടെ പദ്ധതിയിൽ മഹാരാഷ്ട്രയും ഗുജറാത്തും അയ്യായിരം കോടി രൂപ വീതമാണ് മുടക്കുന്നത്. കേന്ദ്ര സർക്കാർ പതിനായിരം കോടി രൂപയും എൺപത്തി എണ്ണായിരം കോടി രൂപ ജപ്പാനിൽ നിന്നുള്ള വായ്പയുമാണ്. എന്നാൽ ജപ്പാനിൽ നിന്ന് അതിവേഗ ട്രെയിനുകൾ വാങ്ങുന്നതിൽ പല വിധത്തിലുള്ള അനിശ്ചിതത്വം തുടർന്നതോടെയാണ് മേക്കിംഗ് ഇന്ത്യ പദ്ധതിയുടെ കീഴിൽ നിർമ്മിച്ച ബുള്ളറ്റ് ട്രെയിനുകൾ ഉപയോഗിച്ച് സർവീസ് ആരംഭിക്കാനുള്ള ആലോചനകൾ സജീവമായത്. ജപ്പാന്റെ ബുള്ളറ്റ് ട്രെയിൻ വരുന്നതുവരെ കോടിക്കണക്കിന് രൂപ ചിലവാക്കി നിർമ്മിച്ച ഈ പാത ഉപയോഗശൂന്യമായി കിടക്കേണ്ട എന്ന തീരുമാനമാണ് ഇതിനു പിന്നിൽ. ഈ പാതയിലൂടെ ഓടുന്ന വന്ദേഭാരത് എക്സ്പ്രസുകൾക്ക് പരമാവധി വേഗം മണിക്കൂറിൽ ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ ആയിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ സൂറത്ത് ബിലിമോറ സ്റ്റേഷനുകൾക്കിടയിൽ വണ്ടി ഓടിക്കാമെന്നാണ് പ്രതീക്ഷ. നേരത്തെ ജാപ്പനീസ് സാങ്കേതിക വിദ്യയിൽ തീർത്ത ഷിൻകാൻസൻ ഇ ഫൈവ് ട്രെയിനുകളാണ് ഈ പാതയിൽ ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. മണിക്കൂറിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന ട്രെയിനുകളുമായിരുന്നു ഇത്. എന്നാൽ ഈ ട്രെയിനുകളുടെ വില താങ്ങാൻ കഴിയാതെ വന്നതോടെയാണ് അതിവേഗ ട്രെയിനുകൾ തദ്ദേശീയമായി നിർമ്മിക്കാൻ കേന്ദ്ര റെയിൽവേ മന്ത്രാലയം തീരുമാനിച്ചത്. ബി എം എല്ലിന്റെ കാർബോഡി കഴിവും മേധയുടെ പ്രൊപ്പൽഷൻ സിസ്റ്റം വൈദഗ്ധ്യവും ഉപയോഗിച്ച് യൂറോപ്യൻ നിലവാരത്തിലുള്ള തദ്ദേശീയ ഹൈസ്പീഡ് ട്രെയിൻ നിർമ്മിക്കാൻ കഴിയുമെന്നും ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബറോടെ മണിക്കൂറിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വേഗതയിലുള്ള ആദ്യ ട്രെയിൻ പുറത്തിറങ്ങുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. M A H S R ലൈനിലെ സൂറത്ത് ബിലിമോറ സെഷനിലാകും പരീക്ഷണയോട്ടം നടക്കുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഇതൊക്കെ നടപ്പാക്കാൻ കാലതാമസം നേരിടും എന്നുള്ളതുകൊണ്ടാണ് ഇതിനെല്ലാം പകരമായി വന്ദേഭാരത് റൂട്ടിലോടിക്കാൻ ഇന്ത്യൻ റെയിൽവേ തയ്യാറെടുക്കുന്നത്. News desk Keralakaumudi.